എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് May 29-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് May 29-ന്റെ പ്രത്യേകത. May 29 എന്ന് പറയുന്നത് International Day of UN Peace Keepers. എന്താണ് പ്രത്യേകത? International Day of UN Peace Keepers ആണ് May 29-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക സമാധാനത്തിനായിട്ട് നിലകൊണ്ട ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെ എന്ത് ചെയ്യുക? അനുസ്മരിക്കുക. അപ്പോൾ എന്താണ് പറഞ്ഞത്? ലോക സമാധാനത്തിനായിട്ട് നിലകൊണ്ട ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനാംഗങ്ങളെ എന്താണ് അവരുടെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക? അനുസ്മരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് May 29 International Day of Peace Keepers ആയിട്ട് ആചരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2024-ലെ ഈ ദിവസത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിറ്റ് ഫോർ the future. എന്താണ്? Fit for the future, building better together. എന്താണ്? Fit for the future, building better together എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. അപ്പൊ ഈ ഒരു പ്രമേയം കൂടി എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ള പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് 77ാമത് WH, അതായത് വേൾഡ് ഹെൽത്ത് അസംബ്ലി. അപ്പോൾ 77ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലിയിലെ കമ്മിറ്റി എയുടെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായത് ആരാണ്? അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് വേൾഡ് ഹെൽത്ത് അസംബ്ലിയുടെ എന്താണ് 77ാമത്. അപ്പൊ 77ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലിയുടെ കമ്മിറ്റി എയുടെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായത് ആരാണ്? അത് അപൂർവ ചന്ദ്ര. ആരാണ്? അപൂർവ ചന്ദ്രയാണ്. ഇനി അപൂർവ ചന്ദ്ര എന്ന് പറയുന്നത് നിലവിൽ ഏത് സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ്? അദ്ദേഹം കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയാണ്. അപ്പോൾ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി ആയിട്ടുള്ള അപൂർവ ചന്ദ്രയാണ് 77ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലിയിലെ കമ്മിറ്റി എയുടെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായത്. അപ്പോൾ ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് DRDOയുടെ ചെയർമാൻ ആരാണ്? അപ്പോൾ എന്താണ് DRDOയുടെ ചെയർമാൻ ആരാണ്? നമുക്കറിയാം Defence Research and Development Organisation എന്നുള്ളതാണ് DRDOയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ DRDOയുടെ ചെയർമാൻ ആരാണ്? അത് ആരാണ്? സമീർ വി കാമത്താണ്. ആരാണ്? സമീർ വി കാമത്താണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി എന്ത് ചെയ്തു? നീട്ടി. അപ്പോൾ സമീർ വി കാമത്തിന്റെ കാലാവധി എന്താണ്? ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അതായത് 2025 May 31 വരെ എന്ത് ചെയ്തിരിക്കുകയാണ്? അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, DRDO chairman ആരാണ്? സമീർ വി കാമത്താണ്. അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി എന്താണ് നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ DRDO എന്താണ് സ്ഥാപിതമായത് എന്നാണ്? അത് 1958. അപ്പോൾ 1958-ലാണ് DRDO എന്ത് ചെയ്തത്? നിലവിൽ വന്നത്. ഇനി അതുപോലെ തന്നെ അതിന്റെ ആസ്ഥാനം എവിടെയാണ്? അത് DRDO Bhavan ന്യൂഡൽഹിയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് ഓർത്തു പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട അംഗീകാരമാണ്. അതായത് 2023-ലെ UN military gender advocate പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2023-ലെ UN military gender advocate പുരസ്കാരം എന്ത് ചെയ്തു? 2024 പ്രഖ്യാപിച്ചു. അപ്പൊ ഈ പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരെന്നാണ്? അത് മേജർ രാധികാ സെൻ. ആരാണ്? മേജർ രാധികാ സെൻ ആണ്. അപ്പൊ ഇത് കാര്യമായിട്ട് തന്നെ ഓർക്കണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പുരസ്കാരം, അതായത് UN military gender advocate പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരിയാണ് ആരെന്ന് പറയുന്നത്? മേജർ രാധികാ സെൻ. അപ്പൊ ഈ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരിയാണ് ആരെന്ന് പറയുന്നത്? മേജർ രാധികാ സെൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യണം? ഒന്ന് ഓർത്തിരിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് ഈ ഒരു പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? അത് സുമൻ ഗവാനിയാണ്. ആരാണ്? സുമൻ ഗവാനിയാണ്. അപ്പൊ ഈ ഒരു പേര് കൂടി ഓർക്കുക, സുമൻ ഗവാനിക്കാണ് ആദ്യമായിട്ട് ഈ ഒരു പുരസ്കാരം, അതായത് ഈ ഒരു പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരി എന്ന് പറയുന്നത് സുമൻ ഗവാനിയാണ്. അതായത് 2019 അവാർഡാണ്. അപ്പോൾ 2019 അവാർഡാണ് പ്രഖ്യാപിച്ചെന്നായിരിക്കും 2020 പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ ഇതാണ് 2023 UN military general advocate പുരസ്കാരം ലഭിച്ച എന്നാണ് ഇന്ത്യക്കാരി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മേജർ രാധികാ സെൻ ആണ്. ഇത് ഈ ഒരു പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരാണെന്ന് പറഞ്ഞു? അത് സുമൻ ഗവാനിയാണെന്ന് പറഞ്ഞു. 2019 അവാർഡാണെന്ന് പറഞ്ഞു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരമാണ്. അതായത് ഗ്രീൻ എയർപോർട്ട് റെക്കഗ്നിഷൻ 2024 ആണ്. അതായത് Airport Council International Asia Pacific and Middle ഈസ്റ്റിന്റെ green airport recognition 2024 ലഭിച്ച എന്താണ് ഇന്ത്യയിൽ നിന്നുള്ള എയർപോർട്ടുകൾ ഏതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യമേ അറിഞ്ഞിരിക്കുക, പ്രധാനപ്പെട്ട 4 കാറ്റഗറികളിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു അംഗീകാരം നൽകുന്നത്. അപ്പോൾ അതിലൊരു 3 കാറ്റഗറികളിൽ വെള്ളി നേടിയത് ഇന്ത്യയിൽ നിന്നുള്ള എന്താണ് എയർപോർട്ടുകളാണ്. അപ്പോൾ നമ്മൾ ആ എയർപോർട്ടുകളെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ തന്നെ ആദ്യത്തേത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ 35 ദശലക്ഷത്തിലധികം എന്താണ് പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന എയർപോർട്ടുകളുടെ കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് വെള്ളി നേടിയത്. ആ ഒരു കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് എന്ത് ചെയ്തു? വെള്ളി നേടി. ഇതെന്ന് പറയുന്നത് ഏത് കാറ്റഗറിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 35 ദശലക്ഷത്തിലധികം എന്താണ് പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന എയർപോർട്ടുകളുടെ കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് വെള്ളി നേടി എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അടുത്തത് കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട്. ഏതാണ്? കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട്. അതായത് 15 ദശലക്ഷത്തിനും അതുപോലെ തന്നെ 35 ദശലക്ഷത്തിനും ഇടയിൽ പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന കാറ്റഗറി. ഇതാണ് 15 ദശലക്ഷം അതുപോലെ 35 ദശലക്ഷം ഇതിനിടയിൽ എന്താണ് പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന എയർപോർട്ടുകളുടെ കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത് കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട് വെള്ളി നേടിയെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? അത് ബംഗളൂരുവിലാണ്. ആ കാര്യം കൂടി ഓർക്കുക, ബംഗളൂരുവിലാണ് എന്ത് ചെയ്യുന്നത് ഈ കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നുള്ള കാര്യം ഓർക്കുക. ഇനി അടുത്തത് ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട്. ഇതാണ് ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട്. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്നൌവിലാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ഏത് കാറ്റഗറിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8 ദശലക്ഷം. ഏതാണ്? 8 ദശലക്ഷത്തിൽ എന്താണ് താഴെ പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന എയർപോർട്ടുകൾ. അപ്പോൾ എന്താണ് 8 ദശലക്ഷത്തിൽ താഴെ പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന എയർപോർട്ടിനാണ് എന്ത് ചെയ്തത് ഉള്ള കാറ്റഗറിയിലാണ് ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട് വെള്ളി നേടിയെന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കും. ഇനി നമുക്ക് നോക്കാനുള്ള പോയിന്റുകൾ പ്രധാനപ്പെട്ട കുറച്ച് ജീവി ഇനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് അടുത്തിടെ കുടക് ജില്ലയിൽ നിന്നും കണ്ടെത്തപ്പെട്ട ചിലന്തി ഇനം ഏതാണ്? അപ്പോൾ അടുത്തിടെ കുടക് ജില്ലയിൽ നിന്ന് എന്ത് ചെയ്തു? ഒരു ചിലന്തി ഇനത്തെ കണ്ടെത്തി. അപ്പോൾ അതിന്റെ പേരെന്ന് പറയുന്നത് ലിഗ്ഡസ് ഗാർവാലെ. എന്താണ് ലിഗ്ഡസ് ഗാർവാലെ എന്ന് പറയുന്നത്? എന്താണ്? ഒരു ചിലന്തി ഇനമാണ്. അതിനെവിടെ നിന്ന് കണ്ടെത്തി? കുടക് ജില്ലയിൽ നിന്ന് കണ്ടെത്തി. അതായത് ഈ ഗാർവാലെ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഗ്രാമമാണ്. അപ്പോൾ അതിനോടുള്ള എന്താണ് ഒരു ആദര സൂചകമായിട്ടാണ് ഈ ഒരു ചിലന്തിക്ക് എന്ത് ചെയ്തത്? ലിഗ്ഡസ് ഗാർവാലെ എന്ന് പേര് നൽകിയത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുതിയ പായലിനത്തെ കണ്ടെത്തിയതാണ്. അതായത് കൊല്ലത്തെ കുംഭാവുരുട്ടി മേഖലയിലെ പ്രകൃതിദത്ത വനങ്ങളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം പായലേതാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? കൊല്ലത്തെ കുംഭാവുരുട്ടി മേഖലയിലെ പ്രകൃതിദത്ത വനങ്ങളിൽ നിന്ന് കണ്ടെത്തിയ എന്താണ് പായലിനമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിന്റെ പേരെന്ന് പറയുന്നത് ഓഡിയോക്ലോഡിയം സഹ്യാദ്രിക്കം. എന്താണ്? ഓഡിയോക്ലോഡിയം സഹ്യാദ്രിക്കം എന്നാണ് ഈ ഒരു പായലിനത്തിന്റെ പേരെന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കാനുള്ളതെന്ന് പറയുന്നത് ഒരു സസ്യ ഇനമാണ്. അതായത് അടുത്തിടെ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നും കണ്ടെത്തിയ സ്റ്റെല്ലോറിയ വർഗത്തിൽപ്പെട്ട പുതിയ സസ്യം ഏതാണ്? അപ്പൊ ഇവിടെ നിന്ന് കണ്ടെത്തി? നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നും കണ്ടെത്തിയ ഏത് വർഗത്തിൽപ്പെട്ട? സ്റ്റെല്ലോറിയ വർഗത്തിൽപ്പെട്ട പുതിയ സസ്യ ഇനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റെല്ലേറിയ മക്ലിൻഡോക്കി. ഏതാണ്? സ്റ്റെല്ലേറിയ മക്ലിൻഡോക്കി എന്നാണ് ഈ ഒരു സസ്യ ഇനത്തിന്റെ പേരെന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടി ഓർത്തു വെക്കണം. അതായത് ഈ ഒരു സസ്യത്തിന്റെ പേര് നൽകിയിരിക്കുന്നത് ഒരു നൊബേൽ സമ്മാന ജേതാവിനോടുള്ള ആദരസൂചകമായിട്ടാണ്. അതായത് ബാർബറ മക്ലിൻഡോക്കിനോടുള്ള ആദരസൂചകമായിട്ടാണ് എന്ത് ചെയ്തത്? ഈ ഒരു സസ്യത്തിന് പേര് നൽകിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബാർബറ മക്ലിൻഡോക്ക് നൊബേൽ സമ്മാനം നേടിയത് ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 1983. അപ്പൊ ഏതാണ്? 1983 വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേലാണ് ആര് നേടിയത്? ബാർബറ മക്ലിൻഡോക്ക് നേടിയത്. അപ്പൊ അവരോടുള്ള ആദരസൂചകമായിട്ടാണ് എന്ത് ചെയ്തത്? സ്റ്റെല്ലേറിയ മക്ലിൻഡോക്ക് എന്നുള്ള സസ്യത്തിന് പേര് നൽകുന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ആയുർവേദ മരുന്ന് വ്യവസായത്തിൽ അവസരങ്ങളും സഹകരണങ്ങളും സൃഷ്ടിക്കുന്നതിനായിട്ട് Central Council for Research in Ayurvedic Science ആരംഭിച്ച സമ്മേളനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ആയുർവേദ മരുന്ന് വ്യവസായത്തിൽ അവസരങ്ങളും സഹകരണങ്ങളും എന്ത് ചെയ്യുക? സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി Central Council for Research in Ayurvedic Sciences ആരംഭിച്ച സമ്മേളനത്തിന്റെ പേര് എന്താണ്? അത് പ്രഗതി 2024. എന്താണ്? പ്രഗതി 2024 എന്നാണ് എന്താ ഈ ഒരു സമ്മേളനത്തിന്റെ പേരെന്ന് പറയുന്നത്. ഇനി അതിനെ ഓർത്ത് വയ്ക്കുക, ഈ ഒരു പ്രഗതി 2024, അതായത് പ്രഗതിയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് Pharma Research in Ayurvigyan and Techno Innovation എന്നുള്ളതാണ് ഈ ഒരു പ്രഗതിയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ നൈഷി ഗോത്ര വനിത ആരാണ്? അപ്പൊ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ എന്താണ് നൈഷി ഗോത്ര വനിത, അതായത് നൈഷി ഗോത്ര വിഭാഗത്തിൽ നിന്നും എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ആരെന്നുള്ളതാണ്. അവരുടെ പേരെന്ന് പറയുന്നത് കബക്യാനോ. ആരാണ്? കബക്യാനോ എന്നാണ് പേര്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു നൈഷി ഗോത്ര വിഭാഗം, അപ്പൊ ഇതാണ് നൈഷി ഗോത്ര വിഭാഗം കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഏത് സ്റ്റേറ്റിലാണ്? അപ്പൊ എന്താണ് നൈഷി ഗോത്ര വിഭാഗം ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഏത് സ്റ്റേറ്റിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരുണാചലിലാണ്. എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക? ഓർത്തു വെച്ചേക്കുക. അപ്പോൾ അരുണാചലിൽ നിന്നുള്ള വനിതയാണ് ആരെന്ന് പറയുന്നത്? കബഗ്യാനോ എന്ന് പറയുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്തു? ഒരു നേട്ടം സ്വന്തമാക്കി. എന്താണ്? എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ നൈഷി ഗോത്ര വനിതയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന കബഗ്യാനോ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഗെയിലിന്റെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കമ്മീഷൻ ചെയ്തത് എവിടെയാണ്? അപ്പൊ എന്താണ്? ഗെയിലിന്റെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കമ്മീഷൻ ചെയ്തത് എവിടെയെന്നാണ്? അത് വിജയ്പൂർ. എവിടെയാണ്? വിജയ്പൂർ ആണ്. പുറത്തു വയ്ക്കുക, വിജയ്പൂർ ആണ് കമ്മീഷൻ ചെയ്തത്. വിജയ്പൂർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശാണ്. അപ്പോൾ മധ്യപ്രദേശിലെ വിജയ്പൂരിലാണ് എന്തിന്റെ ഗെയിലിന്റെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കമ്മീഷൻ ചെയ്തത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് 2024 60-ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 60-ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അത് ജവഹർലാൽ നെഹ്റു. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിന്റെ 60-ാമത് എന്താണ് ചരമവാർഷികമാണ് എന്ന് ആചരിച്ചത് 2024 ആചരിച്ചെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് ജവഹർലാൽ നെഹ്റു അന്തരിച്ചത്? അത് 1964. അപ്പോൾ ഓർത്തു വയ്ക്കുക, 1964. ഏത് മാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയ് മാസമാണ്. ഏതാണ് തീയതി? മെയ് 27. അപ്പൊ 1964 മെയ് 27-നാണ് ജവഹർലാൽ നെഹ്റു അന്തരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ എത്രാമത് 60-ാമത് ചരമവാർഷികമാണ് എന്ത് ചെയ്തത്? 2024 ആചരിച്ചെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജവഹർലാൽ നെഹ്റു ജനിച്ചതെന്നാണ്? അത് 1889. 1889. മാസവും തീയതിയും പറയേണ്ട ആവശ്യമില്ല. എന്നാണ്? നവംബർ 14-നാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ 1889 അദ്ദേഹം ജനിച്ചു. 1964 അദ്ദേഹം എന്ത് ചെയ്തു? അന്തരിച്ചു. അപ്പൊ ഈ കാര്യം കൂടെ എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് സൗദി പ്രോ ലീഗിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? അപ്പോൾ ഇതാണ് സൗദി പ്രോ ലീഗിൽ എന്ത് ചെയ്തു? ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? അത് ക്രിസ്ത്യാനോ റൊണാൾഡോ. ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. നിലവിൽ സൗദി പ്രോ ലീഗിൽ അദ്ദേഹം ഏത് ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്? അൽ നേസർ. ഏതാണ്? അൽ നേസർ. നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. സൗദി പ്രോ ലീഗിൽ അദ്ദേഹം ഏത് ക്ലബിന്റെ താരമാണ്? അൽ നേസർ ക്ലബിന്റെ താരമാണ്. അപ്പോൾ അവർക്ക് വേണ്ടി കളിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്? ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. ഇനി ഇതിന് പുറമെ തന്നെ ഒരു നേട്ടം കൂടി അദ്ദേഹം സ്വന്തമാക്കി. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട 4 ഫുട്ബോൾ ലീഗുകളിൽ എന്താണ് ടോപ്പ്, അതായത് ഗോൾഡൻ ബൂട്ട് നേടുന്ന ആദ്യ താരം. അപ്പോൾ എന്താണ് 4 എന്താണ് ഫുട്ബോൾ ലീഗുകളിൽ എന്താണ് ഗോൾഡൻ ബൂട്ട് നേടുന്ന ആദ്യ താരവും ആര് തന്നെയാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഫ്രഞ്ച് ഓപ്പണുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഫ്രഞ്ച് ഓപ്പൺ ആരംഭിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പോൾ അത് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് റഫേൽ നഡാൽ എന്ത് ചെയ്തിരിക്കുകയാണ്? ഫ്രഞ്ച് ഓപ്പണിന്റെ ഫസ്റ്റ് റൗണ്ടിൽ പുറത്തായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് റഫേൽ നഡാൽ ഫ്രഞ്ച് ഓപ്പണിന്റെ ഫസ്റ്റ് റൗണ്ടിൽ പുറത്തായിരിക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, റഫേൽ നഡാൽ ഫ്രഞ്ച് ഓപ്പണിന്റെ ഫസ്റ്റ് റൗണ്ടിൽ പുറത്താവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് റഫേൽ നഡാലിനെ പരാജയപ്പെടുത്തിയ ആ ഒരു താരത്തിനെ നമുക്കൊന്ന് ഓർത്തു വെച്ചേക്കാം. അപ്പോൾ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ ആദ്യമായിട്ട് റഫേൽ നഡാലിനെ ഫസ്റ്റ് റൗണ്ടിൽ പുറത്താക്കിയ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? അലക്സാണ്ടർ സ്വരേവ് ആണ്. ആരാണ്? അലക്സാണ്ടർ സ്വരേവ് ആണ്. അദ്ദേഹം ഏത് രാജ്യത്തിന്റെ താരമാണ്? ജർമ്മനിയുടെ താരമാണ്. അപ്പോൾ ജർമ്മനിയുടെ താരമായിട്ടുള്ള അലക്സാണ്ടർ സ്വരേവ് ആണ് എന്ത് ചെയ്തത്? റഫേൽ നഡാലിനെ പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഇവിടെ റഫേൽ നഡാലിനെ നമ്മൾ എന്താണ് പ്രത്യേകിച്ച് ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫ്രഞ്ച് ഓപ്പൺ കിരീടങ്ങൾ നേടിയ താരമാണ് ആരെന്ന് പറയുന്നത്? Rafael Nadal. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫ്രഞ്ച് ഓപ്പൺ കിരീടങ്ങൾ നേടിയ താരമാണ് ആരെന്ന് പറയുന്നത്? റഫേൽ നഡാൽ എന്ന് പറയുന്നത്. എത്ര കിരീടങ്ങളാണ്? 14 കിരീടങ്ങൾ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. 14 കിരീടങ്ങൾ നേടിയ താരമാണ് ആരെന്ന് പറയുന്നത്? റഫേൽ നഡാൽ എന്ന് പറയുന്നത്. ഇദ്ദേഹം എന്താണ് കളിമാൻകോട്ടിലെ രാജകുമാരൻ എന്നാണ് ചെയ്യുന്നത് റഫേൽ നഡാൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? 77ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലിയുടെ എന്താണ് കമ്മിറ്റി എയുടെ ചെയർപേഴ്സണായിട്ട് നിയമിതനായത് ആരാണ്? അപൂർവ ചന്ദ്രയാണെന്ന് പറഞ്ഞു. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇദ്ദേഹം എന്താണ്? കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയാണ്. ഇനി അതുപോലെ തന്നെ DRDOയുടെ ചെയർമാൻ ആരാണെന്ന് ചർച്ച ചെയ്തു. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. ആരാണ്? സമീർ വി കാമത്താണ്. പക്ഷേ എന്തുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്തു? അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി എന്ത് ചെയ്തു? നീട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു.
ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പുരസ്കാരമാണ്. 2023 UN military general advocate പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണെന്ന് പറഞ്ഞു. ആരാണ്? മേജർ രാധികാ സെൻ ആണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരിയാണെന്ന് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിൽ നിന്നുള്ള 3 എയർപോർട്ടുകളുടെ കാര്യം പറഞ്ഞു. അതായത് എന്താണ്? ഗ്രീൻ എയർപോർട്ട് റെക്കഗ്നിഷൻ 2024 ലഭിച്ച എന്താണ്? ഇന്ത്യയിൽ നിന്നുള്ള 3 എയർപോർട്ടുകളാണ് പറഞ്ഞത്. 3 പേർക്കും വെള്ളിയാണെന്ന് പറഞ്ഞു. ഏതൊക്കെ കാറ്റഗറി ആണെന്ന് പറഞ്ഞു. 35 ദശലക്ഷത്തിന് മുകളിലുള്ള എന്താണ് പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന എയർപോർട്ടുകൾക്കുള്ള കാറ്റഗറികളാണ് എന്ത് ചെയ്തത്? ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ന്യൂഡൽഹി എന്ത് ചെയ്തത്? വെള്ളി നേടിയത്. ഇനി അതുപോലെ തന്നെ എന്താണ് 15 ലക്ഷത്തിനും 35 ലക്ഷത്തിനും ഇടയിൽ നിന്നാണ് ദശലക്ഷത്തിനിടയിൽ നിന്നാണ് പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന കാറ്റഗറിയിലാണ് എന്ത് ചെയ്തത്? കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? ബംഗളൂരു എന്ത് ചെയ്തത്? വെള്ളി നേടിയത്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? ലക്നൌവിലാണ്. 8 ദശലക്ഷത്തിൽ താഴെ പാസഞ്ചേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന എന്താണ് എയർപോർട്ടുകളുടെ കാറ്റഗറിയിലാണ് ഈ പറയുന്ന ചൗധരി ചരൺ സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്ത് ചെയ്തത്? വെള്ളി നേടിയെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? കുറച്ച് സ്പീഷീസുകളാണ് പുതിയ എന്താണ് പുതിയതായിട്ട് കണ്ടെത്തിയ കുറച്ച് എന്താണ് ആ ഇനങ്ങളെ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? അടുത്തിടെ കുടക് ജില്ലയിൽ കണ്ടെത്തപ്പെട്ട ഒരു ചിലന്തി ഇനത്തെ പറഞ്ഞു. എന്താണ് അതിന്റെ പേര്? ലിഗ്ഡസ് ഗാർവാലെ. എന്താണ്? ലിഗ്ഡസ് ഗാർവാലെ. അതിനുശേഷം പറഞ്ഞെന്താണ്? ഒരു പുതിയ ഇനം പായലിനെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. എവിടെ നിന്നാണ്? കൊല്ലത്തെ കുമ്പാവുരുട്ടി മേഖലയിലെ പ്രകൃതിദത്ത വനങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്തത്? പുതിയ ഇനം പായലിനെ കണ്ടെത്തിയത്. എന്താണ് അതിന്റെ പേര് നമ്മൾ പറഞ്ഞത്? ഓഡിയോക്ലോഡിയം സഹ്യാദ്രിക്കം. എന്താണ്? ഓഡിയോക്ലോഡിയം സഹ്യാദ്രിക്കം എന്ന് പറയുന്ന പുതിയ ഇനം പായലിനെ കണ്ടെത്തിയ കാര്യം നമ്മൾ പറഞ്ഞു. അതിനുശേഷം എന്താണ്? ഒരു പുതിയ സസ്യത്തെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. അതായത് അടുത്തിടെ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നും കണ്ടെത്തിയ സ്റ്റെല്ലോറിയ വർഗത്തിൽപ്പെട്ട പുതിയ സസ്യം ഏതാണെന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ പേര് പറഞ്ഞത്? സ്റ്റെല്ലേറിയ മക്ലിൻഡോക്കിയെ. എന്താണ്? സ്റ്റെല്ലേറിയ മക്ലിൻഡോക്കിയെ. അതായത് ബാർബിയ മക്ലിൻഡോക്കിനോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ഒരു സസ്യത്തിന് പേര് നൽകിയെന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞതൊരു സമ്മേളനമായിരുന്നു. അതായത് പ്രഗതി 2024 എന്ന് പറയുന്ന ഒരു സമ്മേളനം ആരംഭിച്ചത് ആരാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. ആരാണ് ആരംഭിച്ചത്? Central Council for Research in Ayurvedic Science ആണ് എന്ത് ചെയ്ത് ഈ ഒരു സമ്മേളനം ആരംഭിച്ചത്. എന്താണ് അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? ആയുർവേദ മരുന്ന് വ്യവസായത്തിൽ എന്ത് ചെയ്യുക? അവസരങ്ങളും സഹകരണങ്ങളും എന്ത് ചെയ്യുക? സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സമ്മേളനം ആരംഭിച്ചെന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്താണ്? എവറസ്റ്റ് കീഴടക്കിയ ആദ്യ നൈഷി ഗോത്ര വനിത ആരാണെന്ന് പറഞ്ഞു. ആരാണ്? കബഗ്യാനോ. ആരാണ്? കബഗ്യാനോയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഗെയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് ഗെയിലിന്റെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് കമ്മീഷൻ ചെയ്തത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? വിജയ്പൂർ, മധ്യപ്രദേശിലെ വിജയ്പൂരിലാണ് എന്ത് ചെയ്തത്? കമ്മീഷൻ ചെയ്തത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ജവഹർലാൽ നെഹ്റുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് 2024 ജവഹർലാൽ നെഹ്റുവിന്റെ എത്രാമത് ചരമവാർഷികം? 60ാമത്. അപ്പോൾ 2024 60ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞു. അതിനുശേഷം ക്രിസ്ത്യാനോ റൊണാൾഡോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. എന്താണ് ചർച്ച ചെയ്തത്? സൗദി പ്രോ ലീഗിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമെന്ന റെക്കോർഡ് നേടിയത് ആരാണ്? അത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അദ്ദേഹം സൗദി പ്രോ ലീഗിൽ ഏത് ടീമിന്റെ താരമാണ്? അൽനേസർ ടീമിന്റെ താരമാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? റഫേൽ നഡാൽ എന്ത് ചെയ്തു? ഫ്രഞ്ച് ഓപ്പണിന്റെ ഫസ്റ്റ് റൗണ്ടിൽ പുറത്തായ കാര്യം പറഞ്ഞു. ആദ്യമായിട്ട് ആണ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹം ഫ്രഞ്ച് ഓപ്പണിന്റെ ഫസ്റ്റ് റൗണ്ടിൽ പുറത്താവുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അലക്സാണ്ടർ സ്വരേവ്, ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവ് ആണ് എന്ത് ചെയ്തത്? അദ്ദേഹത്തെ തോൽപ്പിച്ചെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തിരിക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, ഒരു പർവ്വതാരോഹണ സീസണിൽ 3 തവണ എവറസ്റ്റ് കൊടുമുടിയിലെത്തിയ ആദ്യ വ്യക്തി ആരെന്നാണ് ചോദ്യം. Option A Kamya Karthikeyan, B Arunima Sinha, option C Purnima Shrestha, option D Malavath Purna. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 World Para Athletics Championship medal ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് രാജ്യം എന്നാണ് ചോദ്യം. Option A India, B China, C Brazil, option D Uzbekistan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് 2024 IPL ജേതാക്കൾ ആരെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ option A Rajasthan, B Kolkata Knight Riders, option C Gujarat Titans, option D Sunrisers Hyderabad. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് 2024 IPL ജേതാക്കൾ എന്ന് പറയുന്നത്. അവരുടെ എത്രാമത്തെ കിരീടം? മൂന്നാമത്തെ കിരീടം. മുൻപ് ഏതൊക്കെ വർഷം? 2012, 14, ഇപ്പോൾ 2024. ഇനി റണ്ണറപ്പ് ആരായിരുന്നു? അത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആയിരുന്നു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് വളരെ ക്ലിയർ ആയിട്ട് ഓർത്തിരിക്കുക. ഇപ്പോൾ നടന്നത് 17ാമത് സീസൺ ആണെന്ന് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 77ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ 2024 പാം ഡിയോർ അവാർഡ് നേടിയത് ഏത് ചിത്രമെന്നാണ്? Option A Kinds of Kindness, option B All We Imagine as Light, option C Anora, option D Granto. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, അനോറയാണ്. ഏത് പുരസ്കാരം നേടിയത്? 2024 അതായത് 77ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ എന്ത് അവാർഡ്? പാം ഡിയോർ അവാർഡ് നേടിയത്. ഇനി ഈ പറയുന്ന All We Imagine as Light എന്ന് പറയുന്ന ചിത്രം ഏത് പുരസ്കാരം? ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരമാണ് നേടിയത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഈ പറയുന്ന All We Imagine as Light എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധാനം എന്ന് പറയുന്നത് പായൽ കപാഡിയാണ്. അപ്പോൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മെയ് 29-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.